ഇന്ന് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ 7:16 കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്മയുടെ ഗാനമേള കേൾക്കണമല്ലോ എന്ന് പറഞ്ഞ് തന്നെയാണ് കേട്ടോ എഴുന്നേറ്റ് വന്നത്. പിന്നെ ഞാൻ അങ്ങി തൂങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഭരണിപ്പാട്ട് പാടാൻ തുടങ്ങും. അതിലീ ഭേദം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ ഇരുന്ന ആ പാത്രത്തിനകത്തിരുന്ന രാത്രി കഴുകി വെക്കുന്ന പാത്രങ്ങളാട്ടോ. അപ്പോൾ അതെല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കുമായിരുന്നേ. പിന്നെ 7:30 ആകുമ്പോൾ രാജേഷേട്ടന് പോകണം കേട്ടോ. അപ്പം ഞാൻ എഴുന്നേറ്റത് 7:16, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം പിന്നെ വഴക്ക് കേട്ടല്ലേ പറ്റത്തുള്ളൂ. എന്തോ തലവേദനയായിരുന്നു കേട്ടോ, അതാണ് അത്രയും താമസിച്ചു പോയത്. അപ്പോൾ ഇത് ഈ കലാപരിപാടി ആമിക്കുഞ്ഞ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ. ആമിക്കുഞ്ഞ് രാജേഷേട്ടൻ കഴിക്കുന്ന സമയത്ത് ആമിക്കുഞ്ഞ് എഴുന്നേക്കുവാണെങ്കിൽ ഇതുപോലെ രാജേഷേട്ടനാണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് കഴിച്ചു കഴിയുന്ന രാജേഷേട്ടൻ 10 മിനിറ്റ് ആവും കേട്ടോ കഴിച്ചു കഴിയാനായിട്ട്. അപ്പോഴത്തേക്കിനുമാണ് അമ്മ പറഞ്ഞത് മോനെ അടുപ്പേ കപ്പ ഇരിപ്പുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും അത് വെന്തിട്ടുണ്ടായിരുന്നേ. ഞാനാണെ വായി വെച്ച് നോക്കിയപ്പോഴത്തേക്കിനി ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഉപ്പും കൂടി ഇട്ട് പിന്നെ ഇതൊരു 2 മിനിറ്റും കൂടെ തിളപ്പിച്ച് ആ കപ്പയിലോട്ട് പിടിക്കണമല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് ഊറ്റാൻ നോക്കിയപ്പോഴത്തേക്കിന് അതിൻ്റെ അടപ്പ് എനിക്ക് അത്ര പാകമല്ല കേട്ടോ. അതൊക്കെ അമ്മയെ കൊണ്ടേ പറ്റത്തുള്ളൂ. പിന്നെ ഞാനൊരു വലിയൊരു അടപ്പൊക്കെ ഇട്ട് ഞാനങ്ങ് ഊറ്റി കേട്ടോ. അമ്മയുള്ളപ്പോൾ അമ്മയാണ് ചെയ്യുന്നത്. അമ്മ എന്തോ ഒരു ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയം കൊണ്ട് അമ്പാടിപ്പനെല്ലാം റെഡി ആയിട്ടാ. ബുധനാഴ്ച ആയതുകൊണ്ട് പിന്നെ കളർ ഡ്രസ്സാണ്. അപ്പോഴത്തേക്കിനാ അല്ലെങ്കിൽ തന്നെ ആണെങ്കിലും ആളെല്ലാം ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ഒന്ന് എഴുന്നേപ്പിക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ, പാടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം സെറ്റാണ്. പിന്നെ ഞാൻ പുട്ടും പഴവും ആദ്യം കൊടുത്തത് ഒരു സ്റ്റൈലിന് വേണ്ടി കേട്ടോ. പുള്ളിക്ക് ഇതേ അതുപോലെ ഞവടി കൊടുത്താലേ പുള്ളി ഇരുന്ന് കഴിക്കത്തുള്ളേ. ആമിക്കുഞ്ഞിനും ചൂടും പനിയായിരുന്നു കേട്ടോ. അന്നേരം രാവിലെ തന്നെ ആൻറ്റിബയോട്ടിക് എടുത്ത് മാറ്റി വെക്കുമായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന്. അത് മാറ്റി എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ആഹാരത്തിന് മുന്നേ ഉള്ള മരുന്ന് കൊടുക്കണം കേട്ടോ. അത് വെള്ളത്തിൽ കലക്കി കൊടുക്കേണ്ടതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. അല്ലാത്ത സിറപ്പെല്ലാം കുഞ്ഞ് കഴിച്ചോളും കേട്ടോ. പക്ഷെ അത് കഴിക്കാൻ മാത്രം ഭയങ്കര പാടായിരുന്നേ. അത് കഴിഞ്ഞൊരു വൺ ടാസ്ക്കാണ് അമ്പാടി മോനെ കൊണ്ടുള്ള പോക്ക് കേട്ടോ. ചിലപ്പോഴത്തേക്കിന് ആമിക്കുഞ്ഞാകെ സീനാക്കി. ഇന്ന് അതുപോലുള്ളൊരു സീനുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ രാജേഷേട്ടൻ പകുതി വഴിക്ക് വന്ന് വിളിച്ചോണ്ട് പോകുമായിരുന്നേ. കാരണം കുഞ്ഞിനെയും കൊണ്ട് അത്രയും ദൂരം പോകാൻ പാടാണ്. ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ.